സഹൃദയരായ നാട്ടുകാരെ, ആദ്യം തന്നെ ഒരു ക്ഷമ. ഇത്രയും ലേറ്റായിട്ട് ഇങ്ങനൊരു വീഡിയോ റിയാക്ട് ചെയ്യാൻ നിനക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് ചെറുതായിട്ട് നാം വീഡിയോകളിലോട്ടെത്താൻ കുറച്ച് സമയമെടുക്കുകയാണ്. കാരണം ജോലിഭാരം ഇതൊക്കെ കാരണം തന്നെ ടൈം കുറവാണ്. ഇപ്പം 2, 3, 4, 5 ദിവസം മുമ്പ് നടന്ന ഒരു പൊങ്കാല വിഷയമാണെങ്കിലും 2-3 ദിവസത്തിന് ശേഷം ഞാനത് ചർച്ച ചെയ്യുകയാണ്. ചർച്ച ചെയ്യുന്നതിൽ എനിക്കൊരു കുറ്റബോധവുമില്ല. കാരണം സ്റ്റിൽ സോഷ്യൽ മീഡിയയുടെ യൂട്യൂബ് ഷോർട്സിൽ ഓടിക്കൊണ്ട് നിൽക്കുന്ന ഒരു വൈറൽ വീഡിയോ ഇത് തന്നെയാണ്. ഇതറിയാലോ, നമ്മളുടെ സ്വന്തം Rena Fathima, the ചീവീഡ് ഓഫ് biggboss, 50 ദിവസത്തിന് ശേഷം എന്ത് ചെയ്യാണ്, പുറത്തിറങ്ങി എയർപോർട്ടിലെത്തി. ഉമ്മയുണ്ട്, പെങ്ങളുണ്ട്, നേരെ മുമ്പിൽ കാമുകനുണ്ട്. ഒന്നും നോക്കിയില്ല. കാമുകൻ്റെ പേരെന്തെന്ന് ആലിബിലെ, ആലിബുണ്ട്, ഒന്നും നോക്കിയില്ല, ഓടിപ്പോയി ആലിബിനെ കെട്ടിപ്പിടിച്ച് വിഷമം, സങ്കടം, മിസ്സിങ് ഒക്കെ അങ്ങ് കാണിച്ചു. അത് അതുപോലെ ക്യാമറയിൽ ഒപ്പി സോഷ്യൽ മീഡിയയിലിട്ടു. ഇപ്പം നമ്മുടെ കൊച്ചിന് റെന ഫാത്തിമയ്ക്ക് നിറയെ പൊങ്കാലകളാണ് സംഭവിക്കുന്നത്. പൊങ്കാലകൾ. ഈ പൊങ്കാലകളിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് വീഡിയോ ബാക്കി കാണണ്ട, അതും കൂടെ കണ്ട് കാണാം.
ഹാപ്പിയായോ?
ഇതാണ് വീഡിയോ. ആലിബിനെ കാണുന്നു, കെട്ടിപ്പിടിക്കുന്നു, ആലിംഗനം കൊടുക്കുന്നു. അതിനുശേഷം അനിയത്തിനെ കാണുന്നു, അനിയത്തിനെ കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം ചോദിക്കുകയാണ് വെർ is ഉമ്മ എന്നുള്ളത്. അപ്പോൾ വീഡിയോൻ്റെ താഴെ ഓഫ് കോഴ്സ് വരും, നീ എന്തുകൊണ്ട് ഉമ്മാനെ അന്വേഷിച്ചില്ല? പൊതുവെ എല്ലാവരും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മേനെയും അച്ഛനെയും കാണണം, അല്ലെ കല്യാണം കഴിച്ചവർ ഭർത്താവിനെ കാണണം എന്നൊക്കെ പറയുമ്പം എല്ലാവർക്കും ഓക്കെയാണ്. പക്ഷെ ഒരു 20 വയസ്സുകാരി പെൺകുട്ടി, 19 വയസ്സുള്ളൊരു പെൺകുട്ടി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയം അവളുടെ അമ്മയും സഹോദരിയും അല്ലെങ്കിൽ പെങ്ങളോടെ ഉണ്ടാവുന്ന സമയം അവരെ കാണാണ്ട് അല്ലെ അവരെ മൈൻഡ് ചെയ്യാണ്ട് നേരെ കാമുകനെ കണ്ട് കാമുകൻ്റെ അടുത്ത് പോയി കാമുകനെ കെട്ടിപ്പിടിക്കുമ്പം ഓട്ടോമാറ്റിക്കലി കമൻ്റ് ഇടുന്ന ചേട്ടന്മാർക്കൊക്കെ ഡെഫിനറ്റ്ലി കുരുവൊട്ടും. അപ്പം അതിൻ്റെ പേരിൽ ഇതൊരു വിഷയമായി. ആദ്യം തന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ, ഈ പെർട്ടിക്കുലർ കുട്ടി ഈ ചെക്കനോട്, എന്ന് വെച്ചാൽ ആലിബ് എന്ന് പറയുന്ന ചെക്കനോട് വളരെയധികം ഒബ്സസ്ഡ് ആണ്. ഈവൻ biggboss കണ്ടിട്ടുള്ള നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും, അവർ 24x7 24x7 Alib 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 എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഇവർ അത്രത്തോളം ആലിബ് എന്ന് പറയുന്ന വ്യക്തിനെ ഇതിനെ മിസ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് തിങ്, ബിഗ് ബോസിൽ നടന്ന കുറേ കാര്യങ്ങൾ ആലിബിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളൊരു പേടി ഈ പുള്ളിക്കാരിക്കുണ്ട്. സീരിയസ്ലി പറഞ്ഞാൽ ആ ആര്യൻ മേത്ത് കയറി നിന്ന ഇഷ്യൂ. അപ്പം മേ ബി ആ പുറത്തോട്ട് ഇറങ്ങുന്നത് തന്നെ ലൈക്ക് ആലിബ് എന്തായി, അല്ലെ ആലിബിൻ്റെ കാര്യം എന്തായി. പൊതുവേ നമ്മൾ കാണുന്ന biggboss ഷോ ഇതാണ്, കാമുകൻ അല്ലെങ്കിൽ കാമുകി biggboss പോയിട്ടുണ്ടെങ്കിൽ ഇറങ്ങി വരുമ്പോഴേക്ക് രണ്ട് രണ്ട് വഴിക്കായി. കഴിഞ്ഞ എപ്പിസോഡിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാമല്ലോ. അതൊക്കെയാണ് നമ്മൾ പൊതുവേ ഇങ്ങനെ കണ്ട് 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 വരുന്നത്. ഈ ഒരു തോട്ടിലൊക്കെ ആയിരിക്കാം മേ ബി ആ കുട്ടി ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി ആ തോട്ടാണെങ്കിലും തോട്ടല്ലെങ്കിലും കുട്ടി ആദ്യം കണ്ടു നേരെ പോയി കെട്ടിപ്പിടിച്ച കാമുകനെ. ഇനി ബാക്കിയുള്ളവർക്ക് എന്താ പ്രശ്നം എന്നാണ് എനിക്കറിയാത്തത്. കാരണം ഇവളുള്ള റിലേഷൻഷിപ്പ് ഓപ്പണായി പറഞ്ഞിട്ടുണ്ട്, അത് ഇവളുടെ വീട്ടുകാർക്കറിയാം, ആലിബിൻ്റെ വീട്ടുകാർക്കറിയാം. രണ്ട് വീട്ടുകാരും ഈ ഒരു പെർട്ടിക്കുലർ റിലേഷൻഷിപ്പിൽ ഭയങ്കര ഓക്കെയാണ്. ആലിബിൻ്റെ കേസിലോട്ട് വരുമ്പോൾ ഈ പെൺകുട്ടി കുറച്ചും കൂടെ ഓവർ എക്സ്പ്രസീവാണ്. മേ ബി അതിൻ്റെ ഭാഗമായിട്ട് കാണിച്ച ഒരു സാധനമാണ്. പക്ഷെ എല്ലാവരും അത് പിടിച്ച് കയറി അത് വലിയൊരു വിഷയമാക്കി വിപ്ലവമാക്കി കുറേ കമൻസ് വന്നിട്ടുണ്ട്. കുറേ ഇൻട്രസ്റ്റിംഗ് കമൻസ് ഞാൻ കണ്ടിട്ടുണ്ട്, വായിച്ചു തരാം. ആ ഉമ്മ അല്ല അമ്മ, അമ്മയെ മൈൻഡാക്കിയില്ല, അവരെയും വെച്ച് കാമുകനെ കണ്ട് ഓടി, ഒരു തള്ളയും സഹിക്കൂല. ഉമ്മ വിഷമിക്കുമെന്നൊന്നും എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം ഈവൻ രണ പോയി കഴിഞ്ഞതിന് ശേഷമുള്ള പല വ്ളോഗുകളിലും അവരുടെ അക്കൗണ്ടിലിട്ട വ്ളോഗുകളിലും ഈ പെർട്ടിക്കുലർ കുട്ടി ആലിബ് വന്ന് കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു കണക്ഷനാണ് ഉദ്ദേശിച്ചത്. പിന്നെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട, ഒരു പാർട്ട്ണറിനോടുള്ള കണക്ഷനും ഒരു അമ്മേനോട് അച്ഛനോടുള്ള കണക്ഷനും രണ്ടും ഡിഫറെൻറ്റാണ്. നമ്മളുടെ എല്ലാം ഒരു നമ്മുടെ ഫ്രണ്ട് അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ, നമ്മുടെ ഫാദർ, നമ്മുടെ മദർ, നമ്മളുടെ എല്ലാ രൂപവും നമ്മൾ ഒരുപോലെ കാണുന്നൊരു വ്യക്തിയായിരിക്കും മേ ബി നമ്മുടെ പാർട്ട്ണർ. അപ്പോൾ നമ്മളുടെ പല ഇമോഷൻസും നമുക്ക് ഭയങ്കര എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കും. പക്ഷേ ചിലപ്പോൾ അമ്മയും അച്ഛനാവണമെന്നില്ല, അവിടെ ഒരു ലവ്, എഫെക്ഷൻ, റെസ്പെക്റ്റ് അങ്ങനത്തെ കുറച്ച് സാധനമായിരിക്കാം. അപ്പം അതൊരു ഡിഫറൻസ് ആടും. ആ ഉമ്മ ഒരു കോമാളിയായ പോലെ 19 വർഷമായി നോക്കി വളർത്തിയവരെയല്ലേ ഇന്നലെ 20ആയ പണച്ചാക്കിൻ്റെ തോളാണ് ബെറ്റർ എന്ന ചിന്താഗതി. ഇനി അടുത്തൊരു കമൻറ്റ്, പെറ്റ തള്ളയ്ക്കൊരു വിലയും കൽപ്പിക്കാത്ത തലമുറ. ഇതൊക്കെ ചിലപ്പോൾ മേ ബി കമൻ്റ് ഇടുന്ന നിങ്ങളുടെ ഒരു കോൺസെപ്റ്റ് ആയിരിക്കാം. മേ ബി ഇതേ സെയിം കോൺസെപ്റ്റ് ആവണമെന്നില്ലേലോ ആർക്ക്, നമ്മളുടെ രണേനെ സംബന്ധിച്ച് അല്ലെങ്കിൽ രണേൻ്റെ വീട്ടുകാരെ സംബന്ധിച്ച്. അവർക്കും അവരുടെ വീട്ടുകാർക്കും ഇല്ലാത്തൊരു പ്രശ്നം നിങ്ങൾക്ക് എന്താണെന്നുള്ളത് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല. ഫൈൻ. അതിനുശേഷം രണ ആളുടെ ഒരു ഫസ്റ്റ് വ്ളോഗ് ഇട്ടിട്ടുണ്ട്. It was വളരെ ലെങ്തി ആയിട്ടുള്ള വ്ളോഗാണ്. ഞാൻ ഫുള്ള് കണ്ട് നിങ്ങളെ വെറുപ്പിക്കില്ല. ഈ ഒരു വിഷയത്തെ പറ്റി രണ പറയുന്നൊരു കാര്യം എന്താണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, കേൾക്കാം.
മോനെ നാട്ടിലെത്തിയപ്പോണ്ട് ഫുള്ളും മീഡിയക്കാർ. ഞാൻ പേടിച്ചു പോയി. എന്നിട്ട് ഞാൻ ബാത്റൂമിൽ കയറിയിരുന്നു. ഒന്നാമത്തത് ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാരൊക്കെ എന്നെ കാണാൻ വേണ്ടി വരുന്നത്. പിന്നെ ഞാൻ നാട്ടിലൊരു ഇൻവെർട്ടറാണ്, അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒരു മടിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ആലിബിനെ വീട്ടുകാരെയൊക്കെ കണ്ടപ്പോഴാണ് എനിക്കൊന്ന് ഹാപ്പിനെസ് ആയത് ഗൈസ്. പിന്നെ അപ്പോഴത്തെ പ്രശ്നം ഞാൻ ആദ്യം ആലിബിനെ കയറി കെട്ടിപ്പിടിച്ചതാണ്. എന്താ ചെയ്യുക, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് ആലിബ്. എന്റെ പാവ മോൻ എന്ത് പേച്ച് ഗൈസ്. ഞാൻ ഇൻവെർട്ടർ ആണെങ്കിൽ ഓൻ അതിനെക്കാട്ടി വലിയ ഇൻവെർട്ടറാണ്. സംഭവം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ അമ്മനെ കെട്ടിപ്പിടിക്കാതെ ആദ്യം ആലിബിനെ കെട്ടിപ്പിടിച്ചതാണ് ഗൈസ്. എനിക്ക് വേണമെങ്കിൽ മീഡിയക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മനൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഫേക്ക് അടിച്ച് നിൽക്കാം. പക്ഷെ എൻ്റെ അമ്മക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം എനിക്ക് എത്രത്തോളം ആലിബിനെ കാര്യമാണ്. അപ്പോൾ എനിക്കത് നിങ്ങളെ മുന്നേ ഫേക്കായി കാണിക്കേണ്ട.
ആൾ വളരെ ക്ലിയർ കട്ടായിട്ട് ആളുടെ ഒരു സൈഡ് ഓഫ് ഒപ്പീനിയൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതിലാൾ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ, എനിക്ക് എൻ്റെ ഉമ്മാനേക്കാളും എല്ലാവരേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എൻ്റെ പാർട്ട്ണറെയാണ്. അപ്പം എനിക്ക് അവനോടുള്ള ഇഷ്ടം, ആത്മാർത്ഥത എൻ്റെ വീട്ടുകാർക്കും അവൻ്റെ വീട്ടുകാർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അപ്പം ഞാനങ്ങനെ എക്സ്പ്രസ് ചെയ്താലും അവൻ്റെ വീട്ടുകാർക്കോ എൻ്റെ വീട്ടുകാർക്കോ ഇതൊരു വിഷയമല്ല എന്നുള്ളതാണ് ഈ പെർട്ടിക്കുലർ പെൺകുട്ടി പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, ഈ ഇപ്പോൾ ഒരു 19 വയസ്സിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് ഇനിയും മെച്യൂരിറ്റി വരാനും ഇനിയും തിരിച്ചറിവ് വരാനും ഇനിയും റിയലൈസേഷൻ വരാനൊക്കെ ഉള്ള ഒരു ടൈം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ആളുടെ ഹാപ്പിനെസ് അതാണെങ്കിൽ, ആൾ ചെയ്യുന്ന തീരുമാനങ്ങൾ റൈറ്റാന്ന് ആൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ let her be. ഇപ്പം നമുക്കിവിടെ ഒന്നും പറയാനില്ല, നമ്മളൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. ആൾ, ആളുടെ പാർട്ട്ണർ, രണ്ട് വീട്ടുകാരും ഓക്കെ. ആൾ വളരെ ജെന്യുവിനാണ്. ആൾ ആളുടെ പാർട്ട്ണറെ ഹഗ് ചെയ്തു. What is in that? Nothing. So guys, പോവാണ്. ബൈ.